നമ്മളുടെ പൊതുപ്രവർത്തകന്മാർ ഇവിടുത്തെ I P S ഉദ്യോഗസ്ഥന്മാരെക്കാളും ഇവിടുത്തെ മറ്റേതൊരു വിഭാഗത്തിലെ പ്രതിനിധികളെക്കാളും മുന്നിൽ നിൽക്കുന്നവരാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സാംസ്കാരിക നായകന്മാരെന്ന് പറയുന്നവർ രാഷ്ട്രീയക്കാരെ എപ്പോഴും വിമർശിക്കും, അവർ മോശക്കാരാണെന്ന് വരുത്തി തീർക്കും. സിനിമകളിലാണെന്നുണ്ടെങ്കിൽ സിനിമാ നടന്മാർ രാഷ്ട്രീയക്കാരെ ഏറ്റവും മ്ലേച്ഛന്മാരായിട്ട് ചിത്രീകരിക്കും. പക്ഷേ അവിടങ്ങളിലൊക്കെ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്നത് എന്താണ് എന്നുള്ളത് വരുമ്പോഴാണ് നമ്മൾ രാഷ്ട്രീയക്കാർ ഫാർ ഫാർ ബെറ്ററാണ്, അവർ കുറ്റവിമുക്തരാണ്, എല്ലാറ്റിൽ നിന്നും സമ്പൂർണമായും മാറി നിൽക്കുന്നവരാണ് എന്നല്ല ഞാൻ പറയുന്നത്. എന്നാലും നമുക്ക് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നവർ ഈ നാട്ടിലെ ഏത് പാർട്ടിയുടെ നേതാക്കന്മാരാവട്ടെ, ഏത് പാർട്ടിയുടെ പ്രവർത്തകന്മാരാവട്ടെ, അവരാണ്. അല്ല, സിനിമാ മേഖലയിലെ പരാതികളിലൊക്കെ സർക്കാർ വളരെ ശക്തമായിട്ടുള്ള ഇടപെടലുകളും നടപടികളും എടുത്തു പോവുകയാണ്. ആർക്കെതിരെ അത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നാലും ഗവൺമെന്റിന് അതിൽ പ്രത്യേകിച്ച് നമ്മുടെ മുഖ്യമന്ത്രി മറ്റൊരു പരിഗണനയും അതിൽ നൽകാറില്ല. കണിശക്കാര കണിശമായിട്ടുള്ള നിലപാടുകളാണ് അക്കാര്യത്തിൽ ഏതാൾക്കെതിരെയും സ്വീകരിക്കുക.